ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ വയനാട്ടിലാണുള്ളത്. വയനാട്ടിൽ പാവപ്പെട്ട പണക്കാരുമായ ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ ബോച്ചെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വീടുകൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാൻ പോവുകയാണ് ഞാൻ. ലക്ഷറി എന്ന് പറഞ്ഞാൽ ഹൈ ലക്ഷറിയാണ്. പിന്നെ ബാത്റൂം അതിലും വൺ സെറ്റപ്പാണ്. ഫുൾ ടൈൽസ് ഒക്കെ ഇട്ട് പോളി സാധനമാണ്. അപ്പൊ ഗൈസ് നിങ്ങൾ കണ്ടോളി. ബാ ഗൈസ്, വീടിന്റെ മേലിൽ കൂടി മതിലിടിഞ്ഞു വീണു. ഗൈസ്, മതിലിടിഞ്ഞു വീട്, വീട് തകർന്നു. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടിനുള്ളിൽ നിന്നും കാല് പുറത്തേക്കിട്ട് ഇങ്ങനെ കിടക്കാൻ പറ്റും. ഒരു കണ്ണൂരുകാരൻ ചേട്ടന്റെ വീടാണ്. ആ ചേട്ടൻ കിടക്കുന്ന ബെഡിന് മാത്രം ഒരു 1.5 കോടി രൂപ വില. ഇത് നമ്മുടെ രമണി ചേച്ചിയുടെ വീട്. ചേച്ചിയുടെ വീട് പാല് കാച്ചിട്ടില്ല, നാളെയാണ് പാല് കാച്ചല്. അവരൊക്കെ പിന്നെ താമസമായി വെപ്പും കുടിയൊക്കെ തുടങ്ങി. അവിടെ ലേഡീസ് ആരും ഇല്ല, ഫുൾ അതേണ്ട കപ്പിൾസ് ആണെന്നാണ് അവർ പറയുന്നത്.
കൊടിയൊക്കെ
പക്ഷേ
ലേഡീസ് എല്ലാം ഒലിച്ചു പോയി ഇന്നലത്തെ വെള്ളപ്പൊക്കത്തില്.
അതിന്റെ ബാക്കിൽ പുഴയായതുകൊണ്ട് അതിലുണ്ടായിരുന്ന ലേഡീസ്.
കുലുങ്ങുന്നു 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 കുലുങ്ങുന്നു.
പിന്നെ ബോച്ചെ വെച്ചെന്ന വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മഴ ലൈവായിട്ട് തന്നെ കേൾക്കാം. വാ അണ്ണാച്ചി, പിന്നെ വാ.
യൂട്യൂബിലാവൂട്ടാ. അത് അടച്ചടച്ചടച്ചടച്ച്.
ഇവർക്ക് യാതൊരു സ്നേഹവുമില്ല. ഒരു വീട് വെച്ച് കൊടുത്തപ്പോ നമുക്ക് കാണിക്കാൻ വന്ന ഞങ്ങളെ മീഡിയക്കാരെ ഉൾപ്പെടെ ഇവര് കതകടച്ച് പുറത്താക്കി. ഇതിനുള്ളിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഈ മതില് വീണ് ആരും ചത്തിട്ടില്ല. ഇതിനുള്ളിലുള്ള ആള് വളരെ സുരക്ഷിതമായി ഉറങ്ങുന്നുണ്ട്. എന്നത് 1000 വീടുകളോളം ഉണ്ട്. ഒരൊറ്റ മഴ പോലും പുറത്തേക്ക് പോയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളവും പുറത്തേക്ക് പോയില്ല, എല്ലാം അകത്തേക്ക് തന്നെ ഒരു. ഇത് ഭയങ്കര ലക്ഷറി വീടാണ്. ഇതിനുള്ളിൽ ഒരുപാട് ആൾക്കാർ താമസമുണ്ട്. കണ്ടോ,
ഏഞ്ചൽ
പട്ടിക്കൂട് പോലെയുള്ളതുകൊണ്ട് പട്ടികൾ സുഖമായിട്ട് കയറി.
പട്ടിയുടെ കൂട് പോലെ ഉള്ളത് കൊണ്ട് ഇവര് വളരെ സന്തോഷകരമായി ഈ വീടിനുള്ളിൽ ജീവിക്കുന്നു. ഹായ് ഏഞ്ചൽ. കണ്ടോ, ബേസിക് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഈ വീടിനകത്ത് ഉണ്ടെന്ന്, അതായത് പട്ടിക്കുള്ളത്.
ഇല്ലെന്ന് ഇല്ലെന്ന് ആ പട്ടിക്കുള്ളത്
ഈ പാവപ്പെട്ടവരുടെ വീട്ടുകളിലേക്കുള്ള ലക്ഷറി മെത്തകളാണ് ഈ കിടക്കുന്നത്. ഓരോ മെത്തയും റബ്കോ ഉണ്ട്, പിന്നെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
സ്പ്രിംഗ് മാട്രസ്.
പേരുള്ള സ്പ്രിംഗ് മാട്രസ് ആണ്. കിടന്നു കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ട് അടിച്ചാൽ ഒന്ന് തിരിച്ചു വരും. ഇവിടെയുള്ള ആൾക്കാർക്കായി കുടിവെള്ള പദ്ധതി പ്രത്യേകം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കുടിവെള്ള പദ്ധതി. ഈ ഗ്ലാസ് ഇങ്ങനെ എടുക്കുക, അരിയും ചോറും വെക്കുമ്പോ ഈ പൈപ്പ് ഇങ്ങനെ തുറക്കുക, വന്നാ വന്ന്, ഇല്ലെങ്കിൽ ഇല്ല, തുള്ളി തുള്ളിയായി ഇങ്ങനെ വരും. ജപ്പാൻ കുടിവെള്ള പദ്ധതി ആയതുകൊണ്ട് പിന്നെ അവിടുത്തെ കിണറ്റിൽ വെള്ളം കുറവായതുകൊണ്ടും ഇങ്ങനെയാണ് വരുന്നത്.
നമ്മളെ ഇലക്ട്രിസിറ്റിയുടെ കാര്യം പ്രത്യേകം.
നിർത്തു. വീട് വാങ്ങിയ ഒരു യുവതിയുടെ അഭിപ്രായം കേൾക്കാം. എന്താ ചേച്ചി പ്രശ്നം? നമ്മൾ കിടന്നിരുന്ന ബാഗെല്ലാം
ബാഗും സാധനമൊക്കെ അവിടെ വെച്ച് ടെന്റിൽ വെച്ച് പോയതാണ്. വന്ന് കുറെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോ അതൊക്കെ എടുത്ത് പുറത്ത് വലിച്ചെറിഞ്ഞിട്ട്.
ഇവിടുത്തെ കോർഡിനേറ്റ്സ് തന്നെ അവരുടെ വീട്ടിനുള്ള സാധനങ്ങളെല്ലാം പുറത്താക്കിയിട്ട് അവരെയും പുറത്താക്കി നിർത്തിയേക്കാണ്.
ആ ഭയങ്കര ഭയങ്കര മോശം പരിപാടി കാണിക്കുന്നവര്.
വീടിന്റെ ചായ പോലും കൊടുക്കുന്നില്ല. ഇതാണ് ഇപ്പൊ അവസ്ഥ. പിന്നെ ഗൈസ്, നമ്മുടെ ബാത്റൂം ഫെസിലിറ്റീസ് ആണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ലക്ഷോപലക്ഷങ്ങൾ മുടക്കി ഇത്രയും വീടുകൾക്കുള്ള ബാത്റൂംസ് ആണ് നിങ്ങൾ കാണുന്നത്. ഓരോ വീടിനും ഓരോ ബാത്റൂം എന്ന പോലെയാണ്. കണ്ടോ, wow, what a beautiful bathroom. ഓ, എന്തൊരു ചീഞ്ഞ മണം.
ഈ ലിവർ വെള്ള ഫ്രഷ് ചെയ്യാനുള്ള സാധനം, പക്ഷെ വർക്കിംഗ് അല്ല.
ഇതെന്താ? ഇത് ലിവറാണെന്ന് തോന്നുന്നു. ഇത് ഓ, ഇത് ഫ്ലഷ് ചെയ്യുന്നതാണല്ലേ. ഓ, ഇത് അപ്പൊ ഈ ഫ്ലഷിൽ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ തുമ്മിപ്പ് മാത്രം കേക്കോളൂ.
നമുക്കുള്ള വെള്ള സംഭരണി, മഴവെള്ള സംഭരണിയാണ് കേട്ടോ ഈ കാണുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ടാങ്ക് തുറന്നു കൊടുക്കും. ഇത് നിറയുമ്പോഴാണ് നമുക്ക് അങ്ങോട്ട് കണക്ഷൻ തരുന്നത്. പിന്നെ അത്യാവശ്യം വെള്ളം ഇല്ലാത്ത സമയം വന്ന് അടുത്ത് തന്നെ ബോച്ചയുടെ സൗകര്യം വളരെയധികം വളരെ ഭംഗിയായിട്ടുണ്ട്.
പബ്ലിക് ബാത്ത് സ്റ്റേഷൻ ഉണ്ട്.
പബ്ലിക് ബാത്ത് സെക്ഷൻ ഉണ്ട്, കുളിക്കാം. പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ പല്ലേക്കണോ, ബാക്കി എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട് കേട്ടോ. വെള്ളം എടുത്ത് ഒഴിക്കുമ്പോൾ പുഴു അണുക്കളൊക്കെ ഉണ്ടോന്ന് നോക്കി ഒഴിക്കണം, കാരണം മുകളിലോട്ടുള്ള വേസ്റ്റുകളൊക്കെ വരുന്നതാണ്. പിന്നെ മൊബൈൽ ചാർജ് ചെയ്യാൻ വളരെയധികം ഫെസിലിറ്റീസ് ആണുള്ളത്. ഈ ചേട്ടൻ കണ്ടോ, ചാർജ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കിടന്ന് സംസാരിക്കാൻ പറ്റും. ഇമ്മാതിരി സെറ്റപ്പ് വീടാണ്.
ബോച്ചെ ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്.
കണ്ടോ, വളരെ ഹാപ്പിയും സന്തോഷത്തിലുമാണ്.
ബോച്ചെ പ്രത്യേകം ചെയ്തു തന്ന വീഡിയോ.
ബോച്ചെ പ്രത്യേകം ചെയ്തു കൊടുത്ത ഫെസിലിറ്റീസ് ആണിത്, അല്ലേ?
ടെന്റുണ്ടെങ്കിലും പുറത്തേ കിടക്കാം, പുറത്തേ കിടക്കാം, ചൂടുണ്ട്.
പക്ഷേ നമ്മുടെ വീട് വെച്ചാലും നല്ല വീട്ടിനുള്ള തണുപ്പ് കൂടുതലായതുകൊണ്ട് ഇവരൊക്കെ പുറത്താണ് കിടക്കുന്നത്. വളരെ സുഗന്ധപൂർവമായ ഹാർപ്പിക്കാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മണം കാരണം നിൽക്കാൻ വയ്യ, ഒരു രക്ഷയില്ല. ഇനി കുളിക്കാനുള്ളത് വേറെ ഉണ്ട്, ബാത്ത് ടബ്. ദേ നേരെ ഇവിടേക്ക് വരിക, ഇവിടേക്ക് നിൽക്കുക, ഒരു കച്ച കൊടുക്കുക, ദേ ഈ ബക്കറ്റിൽ കോരി തലയിൽ ഒഴിക്കുക. കുളിക്കാനുള്ള ഫെസിലിറ്റീസ് ആണ് ഗൈസ് ഈ കാണുന്നത്. കണ്ടോ, പൊളി സാധനം.